മലബാറിൽ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചൂട് കൊടുമ്പിരി കൊള്ളുന്ന സമയത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാ മണ്ഡലങ്ങളിലും മത്സര ചിത്രം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ മലബാറിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട്. ദേശീയ ശ്രദ്ധ തന്നെ ക്ഷണിച്ചു വരുത്തിയ മണ്ഡലമാണ് വയനാട്. ഇവിടെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് RAHULGANDHI യാണ്. അതും തുടർച്ചയായ രണ്ടാം വട്ടത്തിലാണ് അദ്ദേഹം മത്സരത്തിനിറങ്ങുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ ഈ ദേശീയ നേതാവിനെ ഇറക്കിയുള്ള കരുനീക്കത്തിന് ഇക്കുറി ഇടതുപക്ഷം ചെക്ക് വെച്ചത് ആനി രാജയിലൂടെയാണ്. രണ്ട് ദേശീയ നേതാക്കളുടെ ഏറ്റുമുട്ടൽ കൊണ്ട് തന്നെ പഴശ്ശിരാജയുടെ മണ്ണ് ഒരിക്കൽ കൂടി വലിയ ആരവങ്ങൾക്ക് വേദിയാവുകയാണ്. എന്നാൽ ഇത്തവണ ഇടതുപക്ഷം രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങുന്നതെന്ന് വ്യക്തം. ആനി രാജയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രി pinarayi vijayan തന്നെ പ്രചരണത്തിന് ഇറങ്ങുമെന്ന് അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബത്തേരിയിലും പനമരത്തും മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുക്കുന്ന റാലിയും നടക്കും. പൊതുവെ പരസ്പരം വാക്കുകൾ കൊണ്ട് പോലും ഏറ്റുമുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കാറുള്ള രാഹുലും പിണറായിയും തിരഞ്ഞെടുപ്പ് യോഗത്തിൽ എന്താണ് സംസാരിക്കാൻ പോവുക എന്നറിയാൻ വയനാട്ടുകാരും കൗതുകത്തോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും, എന്തിനേറെ പറയുന്നു തമിഴ്നാട്ടിൽ പോലും സഖ്യമായി മത്സരിക്കുന്ന രണ്ടു പാർട്ടികൾ തമ്മിൽ വയനാട്ടിൽ ഏറ്റുമുട്ടുമ്പോൾ BJP ഉയർത്തുന്ന ചോദ്യം ലളിതമാണ്. എന്തിനീ അഭിനയം? KERALAM വിട്ടാൽ പിന്നെ നിങ്ങൾ മച്ചമ്പിമാർ ആണല്ലോ എന്നാണ് അവരുടെയും സംശയം. ചോദ്യം പ്രസക്തമാണെങ്കിലും പണ്ടാരോ പറഞ്ഞത് that's called politics എന്ന ഒരൊറ്റ ഡയലോഗിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മറുപടി ഒതുക്കുകയാണ്. എന്നാൽ ഈ വിഷയം ദേശീയതലത്തിൽ ആളിക്കത്തിക്കാനും BJP ശ്രമം നടത്തുന്നുണ്ട്. വയനാട് മണ്ഡലത്തിൽ അവർക്ക് കാര്യമായ സ്വാധീനമില്ല. മത്സരം ഇടതും വലതും തമ്മിൽ മാത്രമാണ് സ്ഥിതിക്ക് ഇവിടെ അതുന്നയിച്ചത് കൊണ്ട് ഗുണമില്ല എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ ഇക്കുറിയും RAHULGANDHI വയനാട്ടിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം അത്ര അപ്രതീക്ഷിതമായിരുന്നില്ല. എന്നാൽ ഇക്കുറി സാഹചര്യങ്ങളാകെ മാറിയെന്നത് വ്യക്തമാണ്. കോൺഗ്രസ് കല്ലിനെ നിർത്തിയാലും ജയിക്കുമെന്ന വയനാട് മണ്ഡലത്തിൽ ഇടതുമുന്നണിയുടെ പ്രവർത്തകർ ജയം പ്രതീക്ഷിച്ചു തന്നെയാണ് പ്രവർത്തനവുമായി രംഗത്തുള്ളത്. CPM ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ ഉൾപ്പെടെ അതിനുദാഹരണമാണ്. നാല് വർഷത്തിലധികം ഭൂരിപക്ഷമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിൽ RAHULGANHI നേടിയത്. എന്നാൽ ഇത്തവണ പഴയ അന്തരീക്ഷമല്ല. അതിനാൽ കൂടുതൽ കരുതലോടെ തന്നെയാവും അവരുടെ നീക്കം. പ്രചരണത്തിനുൾപ്പെടെ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ലെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം. വരും ദിവസങ്ങളിൽ രാഹുൽ തന്നെ മണ്ഡലത്തിൽ നേരിട്ടെത്തും. മണ്ഡലം രൂപീകരിച്ചതിനു ശേഷം നടക്കുന്ന നാലാമത്തെ തിരഞ്ഞെടുപ്പാണ് ഇക്കുറി നടക്കുന്നത്. കഴിഞ്ഞ മൂന്നാം തവണയും വയനാട്ടുകാർ കോൺഗ്രസിനാണ് കൈകൊടുത്തത്. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലമായതിനാൽ പൊതുവായ രാഷ്ട്രീയ സ്വഭാവം വിലയിരുത്തുന്നതിൽ അർത്ഥമില്ലെങ്കിലും കോൺഗ്രസിന് ഇവിടെ കൃത്യമായ മേൽക്കൈ ഉണ്ടെന്നത് യാഥാർത്ഥ്യമാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.